വരുന്നില്ലേ ഇങ്ങോട്ട്? എന്താ എങ്ങനെ സംഭവിച്ചു നമുക്കറിയണ്ടേ? അതോ നമുക്കിനി പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കണോ? ഹായ് ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ ആരൂസ് വേലിലേക്ക് സ്വാഗതം. ഇന്ന് ഇൻട്രോ പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ, അതിനൊരു കാരണമുണ്ട്. ഇന്നത്തെ വീഡിയോ നമ്മുടെ ആരൂസിന് ചെറിയൊരു prank കൊടുക്കുന്ന വീഡിയോ ആണ്. ആളിവിടെ ഇല്ല, അപ്പാപ്പനുമായിട്ട് പുറത്തു പോയേക്കുവാണ്. അപ്പോൾ ആ തക്കത്തിലാണ് ഞാനിവിടെ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കൾക്കെല്ലാം ഇഷ്ടമായ നമ്മുടെ കിൻഡർ ജോയ് വെച്ചിട്ടുള്ളൊരു കുഞ്ഞു prank, വലുതൊന്നും പറയാനില്ല, കുഞ്ഞു പ്രാങ്കാണ് ഞാനിവിടെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അവ വരുന്നതിന് മുന്നേ നമുക്ക് പോയി കിൻഡർ ജോയ് വാങ്ങിച്ചുകൊണ്ട് വരാം. അപ്പോൾ നമുക്ക് prank വീഡിയോയിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, നമ്മൾ പ്രാങ്കിന് വേണ്ടിയുള്ള കിൻഡർ ജോയ് മേടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ പൈസ എടുത്തിട്ടുണ്ട്, സ്കൂട്ടിയുടെ താക്കോലും എടുത്തിട്ടുണ്ട്. അപ്പോൾ പോയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഞാൻ ചെറുതായിട്ടൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ 2 ദിവസം മുന്നെയാണ് ഇൻട്രോ വീഡിയോ എടുത്തത്. ഞാൻ കാക്ക ഒരു വിധത്തിൽ സമ്മതിക്കത്തില്ലല്ലേ. എന്താ കാക്ക ഓടിച്ചിട്ടുണ്ട്. ഞാൻ നൈസായിട്ടൊന്ന് ഡ്രസ്സ് മാറിയിട്ടുണ്ട്, വേറെ ഒന്നുമല്ല. ആ ഇൻട്രോ വീഡിയോ എടുത്തത് 2-3 ദിവസം മുന്നേ ഉള്ള വീഡിയോ ആയിരുന്നു. അന്ന് ഞാൻ 2-3 കടകളിൽ പോയായിരുന്നു. അപ്പോൾ കിൻഡർ ജോയ്ക്ക് ഇത്രയും ക്ഷാമം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത് അന്നാണ്. അപ്പോൾ ആ 2-3 കടകളിലും ഇല്ലായിരുന്നു. പിന്നെ അങ്ങ് ദൂരോട്ട് പോകാൻ എനിക്ക് ആ ഒരു മൈൻഡ് മൂടങ്ങ് പോയത് കൊണ്ട് പിന്നെ വീഡിയോ എടുത്തില്ല, അങ്ങോട്ട് പോയതുമില്ല. അപ്പം ഇന്ന് നമ്മുടെ ആ സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ സെയിം സിറ്റുവേഷൻ തന്നെ, ആരൂസ് ഇവിടെ ഇല്ല. അപ്പം നമുക്ക് ആരൂസ് വരുന്നതിന് മുന്നേ പ്രാങ്കിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങാം. ഇത് 2 കിൻഡർ ജോയാണ് മേടിച്ചേക്കുന്നത്. ഇനി ഒരെണ്ണം ഞാൻ പൊട്ടിച്ച് മാറ്റിയെന്നും പറഞ്ഞ് ചെറുക്കൻ സീനങ്ങനെ ആവുന്നെങ്കില, അതുകൊണ്ട് ഞാൻ പിന്നെ ഒരെണ്ണോട് അഡീഷണൽ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. പൊതി പൊട്ടിക്കാം. ഓ രണ്ടടാ നമ്മുടെ താരം, ഇത് രണ്ടുമാണ്. അപ്പോൾ ഒന്ന് മാറ്റി വെച്ചേക്കാം. അപ്പം നമ്മുടെ താരത്തിനെ പൊട്ടിച്ചിട്ട് ഇതിലുള്ള സാധനങ്ങളെല്ലാം നമ്മൾ മാറ്റുകയാണ്. ഓക്കെ, ഏത് കളിപ്പാട്ടോടെ നോക്കട്ടെ. എന്തോന്നു ഈ കിൻഡർ ജോയിലെല്ലാം ഉഡായിപ്പ് കളിപ്പാട്ടങ്ങളാണല്ലേ. ഇത് മാലയോ? നമുക്ക് പിന്നെ നോക്കാം. ഓക്കെ, അത് മാറ്റിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് മുട്ടായി. മുട്ടായി നമ്മൾ ഫുള്ള് മാറ്റണം. ഈ മുട്ടായും കളിപ്പാട്ടമൊക്കെ മാറ്റിയിട്ട് നമ്മളിതിലൊരു സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് വേവാൻ അടുപ്പിലും വെച്ചിട്ടുണ്ട്.
കിട്ടോ, വേറെ എന്തെങ്കിലും കിട്ടോ. ഓക്കെ, ഇതൊന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ. ഓക്കെ, അപ്പം ഞാൻ ദാ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. മുട്ടായി മാറ്റി വെച്ചിട്ടുണ്ട്. അവ എന്ത് പറയുമായിരിക്കും, ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. എന്തെങ്കിലും ഒരു കൗണ്ടർ അടിക്കാതിരിക്കൂല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യാം. വേറൊരു സാധനമാണ് ഞാൻ ഫില്ല് ചെയ്യാൻ പോകുന്നത്. അത് അടുപ്പിലെടുത്ത് വേവുന്നുണ്ട്. അപ്പോൾ നമുക്കത് എന്താണെന്ന് നോക്കാം. ഓക്കെ, നോക്കിയിട്ട് ഇത് ഫില്ല് ചെയ്ത് ഒട്ടിച്ച് സേഫാക്കി വെച്ചേക്കണം. എന്നിട്ട് അവനെ വിളിക്കണം. അയ്യോ, അവൻ എന്താന്ന് പറയുമോ എന്തോ. പ്രാങ്കിനുള്ള സാധനം, മെയിൻ സാധനമാണ് ഇതാ ഇവിടെ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ മെയിൻ സാധനം സെറ്റായിട്ടുണ്ട്, നമ്മുടെ കോഴിമുട്ട. അപ്പൊ കോഴിമുട്ടയാണ് നമ്മൾ പ്രാങ്കിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ എന്താ അത് സൈസാവുമെന്ന് നോക്കട്ടെ. ആമായിരിക്കും. ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വെച്ച് ഇത് വെച്ച് ഇങ്ങനെ അടച്ച്, അയ്യോ ഒട്ടിക്കാനത് പശ വയ്ക്കാം, ഇങ്ങനെ വെച്ച് കൊടുക്കാം. അയ്യോ, എന്നിട്ട് നമുക്ക് അവനെ വിളിക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഇത് ഒട്ടിക്കാനുള്ള സംഭവം കൂടി നോക്കട്ടെ. പശ വെച്ച ഒട്ടോ എന്തോ നോക്കാം. മുട്ട ഇട്ടിട്ട്, മുട്ട ഞാൻ ഇടയില്ല, മുട്ട ഇതിൻ്റെ അകത്തോട്ട് ആക്കിയിട്ട് പശ വെച്ച് നമുക്ക് ഒട്ടിച്ച് നോക്കാം ഒട്ടോ എന്തോ. മുട്ടയിൽ പറ്റുകയും ചെയ്യരുത്, ടാസ്ക്കാണല്ലോ. ഓക്കെ, നമുക്ക് അടയ്ക്കാം. ഇവിടെ വരില്ലായിരിക്കും, ഏകദേശം പൊട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നമുക്കിനി അവനെ വിളിക്കാം. ഓക്കെ, അപ്പൊ ഇതുവരെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അവനെ വിളിക്കാം. എൻ്റെ ഫോണിൽ നിന്ന് വിളിക്കാൻ പറ്റത്തില്ല, എല്ലാം വീഡിയോ എടുക്കുന്നത്. അപ്പൊ അമ്മേൻ്റെ ഫോണിൽ നിന്ന് വിളിക്കാം. എനിക്ക് ചിരി വല്ല കുളമാവോ എന്തോ.
ലഭിക്കില്ല. ദയവായി നമ്പർ പരിശോധിക്കുക.
Very good. ബെല്ലുണ്ട്. ഹലോ, നീ വരുന്നില്ലേ ഇങ്ങോട്ട്? വാ, ഇനി പിന്നെ വൈകിട്ട് കൊണ്ടാക്കാം.
ഞാൻ ലൂണ കളിച്ചിട്ട് വരാം.
അതൊക്കെ കഴിഞ്ഞിട്ട് കളിക്കാം, ഒരു കാര്യമുണ്ട്, പെട്ടെന്ന് വാ. ഏ എന്തോന്ന്? ഹലോ, എടാ നീ അച്ചുമാമന്റെ കൂടെ. ഹലോ, എടാ അവനെ ഇത്ര കൊണ്ടുപോടാ. ഏ ആ ശരി, ഇപ്പൊ വരും. നിനക്ക് ഞാനൊരു സാധനം തരും, അപ്പൊ ആ സാധനം നീ അത് പറയണം, അതിനകത്ത് എന്തൊക്കെ ഉണ്ട്, അതെങ്ങനെയാണ് തിന്നുന്നതെന്നൊക്കെ പറഞ്ഞു കൊടുക്കണം അവർക്ക്. ഓക്കെ, തിന്നുന്ന സാധനമാണ്.
എനിക്ക്
റെഡിയാണോ? ഓക്കെ, സെറ്റാണല്ലേ? അപ്പൊ നമുക്ക് ക്യാമറ ഒക്കെ സെറ്റ് ചെയ്യാമേ. ആൻസിന് ഒരു സാധനം തട്ടാ? ഏ
കിൻഡർ ജോയാ? എനിക്ക് മനസ്സിലായി.
ആയാ ഇത് ആലോചിച്ച് ഇവർക്ക് പറഞ്ഞു കൊടുക്കണേ, ഇതെങ്ങനെയാണ് തുറക്കുന്നത്, ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നുള്ളത് പറഞ്ഞു കൊടുക്കണേ. അപ്പോഴത്തേക്ക് ഉറച്ച് പറഞ്ഞു കൊടുക്കണം, എന്നാലേ കേൾക്കത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ പോയി ഒന്ന് വെള്ളം കുടിച്ചിട്ട് വരട്ടെ. ഓക്കെ?
എനിക്കും കൂടെ ഉള്ള എടുത്തോണ്ടാണ്.
ആ
ഇത് പെണ്ണുങ്ങൾക്കുള്ള കിൻഡർ ജോയാ.
എന്നാ തിന്നാടാ, ഞാൻ നിന്നോളാം. അത് പിടിച്ചോ, ഞാൻ ഒന്ന് വെള്ളം കുടിച്ചിട്ട് വരട്ടെ.
ഞാൻ അപ്പോഴത്തേക്ക് തൊലിക്കാം. മുട്ട ഗായ്സ്, ഇതിന്റെ അകത്ത് മുട്ട, മുട്ട തിന്നുന്ന മുട്ട. ഏയ്. പശയാണോ ഇത്? പശ ഒട്ടിച്ച് വെച്ച്, പശ ഇതിന്റെ അകത്ത് വെച്ചിട്ട് ഉണങ്ങാതെ എടുത്തോണ്ട് വന്ന്, എന്നിട്ട് ഇതിന്റെ അകത്ത് മുട്ട എടുത്ത് വെച്ച്. മുട്ടയാണമ്മ.
ഏ മുട്ടേ? അതെങ്ങനെ വന്ന്?
കോഴി തൊലിച്ച് ഇതിന്റെ അകത്ത് മുട്ടയിട്ടാണോ? എന്നിട്ട്
അല്ലടാ, ഇതിപ്പോ അച്ചാമ്മയൊക്കെ മേടിച്ചോണ്ടെന്ന് കിൻഡർ ജോയാണ്.
ഇതിലെങ്ങനെ ഇത്രയും പശ?
എന്തോ അത് മേടിച്ചപ്പോഴെങ്ങനെ തന്നെ ഞാൻ എടുത്തില്ല, അച്ചാമ്മ എനിക്കിപ്പോഴല്ലേ എടുത്തു തന്നത്.
അപ്പൊ ഞാൻ ഈ മുട്ട കളയട്ടെ.
ഇതെങ്ങനെ സംഭവിച്ച്?
കോഴി തൊലിച്ചിട്ട് മുട്ട എന്നിട്ട് അതിന്റെ അകത്ത് അടയിട്ടാണ്.
ഇല്ലടാ, ഇതെങ്ങനെയാന്നാലും നമുക്കെല്ലാം കമ്പനിയിലൊന്ന് വിളിച്ചു ചോദിച്ചാലാ? ഏ വിളിച്ചിട്ട് എന്താ ചോദിക്കും? ഉറച്ചു പറ, നമുക്ക് വിളിച്ചു ചോദിക്കാം.
കടക്കാരൻ ചേട്ടാ, ഇതിന്റെ അകത്തേ മുട്ടായില്ലേ? മുട്ട മുട്ട മുട്ട.
എടാ എന്നാലും ഇത് എങ്ങനെ സംഭവിച്ചത്?
അമ്മ മുട്ട ഇതിന്റെ അകത്ത് വെച്ച്.
ചോദിച്ചു നോക്കിയാണ് അച്ചാമ്മ, ചോദിച്ചു നോക്കിയാണ് അച്ചാമ്മ. എനിക്ക് ഇപ്പഴാ നീ വന്നപ്പോഴാണ് എനിക്കെടുത്ത് തന്നത്.
അല്ല, ഞാൻ നോക്കട്ടെ.
സത്യമായിട്ടും.
അമ്മ ഇതിന്റെ കിൻഡർ എവിടെ?
എടാ എനിക്കറിഞ്ഞൂടാ, ഇത് കടയിൽ നീയല്ലേ പോയി മേടിച്ചോണ്ട് വന്നത്? നീ അപ്പാപ്പനെല്ലാരും കൂടാ.
ഞാനേ കിൻഡർ ജോയ് അല്ല വാങ്ങിച്ചെ.
ആ തിരിഞ്ഞോ? പിന്നെന്തിനു മേടിച്ചത്?
മഞ്ചും ഒരു കിക്കാറ്റും, മഞ്ചും കിക്കാറ്റും.
പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു?
എനിക്കറിഞ്ഞൂടെ, എനിക്കറിഞ്ഞൂടെ. ഞാൻ മുട്ട കളയട്ട്.
നമുക്കൊരു കാര്യം ചെയ്യാം, കടയിലൊന്ന് വിളിച്ചു നോക്കട്ടെ. ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ. അപ്പൊ ഗൈസ്, നമുക്ക് ഇന്ന് കിൻഡർ ജോയ് മേടിച്ചപ്പോഴത്തേക്ക് നമുക്കിത് ആ മുട്ടയാണ് കിട്ടിയത്. ഇതിൻ്റെ അകത്ത് മുട്ടായോ കളിപ്പാട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതിൻ്റെ അകത്തുള്ള മുട്ടയാണ് കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ, ഒരു കോഴിമുട്ടയാണ് ഇതിൻ്റെ അകത്ത് വെച്ചേക്കുന്നത്. ഇതിനകത്ത് മുട്ട, അവിച്ച മുട്ടയും പിന്നെ സൈഡിൽ പശയൊക്കെ വെച്ച് ഒട്ടിച്ചേക്കുവാണ്. ഇതിപ്പോ നമുക്ക് എന്തോ ചെയ്യണമെന്ന്, ഇത് കിൻഡർ ജോയിയുടെ വില എല്ലാവർക്കും അറിയാവുന്നതല്ലേ. 50 രൂപ കൊടുത്താണ് നമ്മൾ സാധനം മേടിക്കുന്നത്. ഇതെന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന് അറിയത്തില്ല. അപ്പോ നമുക്കിതിന്റെ ഈ ഇതിലെ നമ്പർ ഉണ്ടോ എന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് കോൾ ചെയ്ത് നോക്കാം. പറ, നിനക്കൊന്നും പറയില്ലേ? പറ.
എനിക്കൊന്നും അറിയില്ല. ഞാൻ പോയി ഫോൺ എടുത്തോണ്ട് വരാം. ഞാൻ പോയി ഫോൺ എടുത്തോണ്ട് വരാം.
എന്തിനാണ്? ഉറച്ചു പറ.
ഞാൻ പോയി ഫോൺ എടുത്തോണ്ട് വരാം.
ഓ പോയിട്ടോ, അങ്ങനെ വിട്ടാലും പറ്റത്തില്ലല്ലോ. കൊണ്ടോ.
നമ്പർ എത്രയാണമ്മ? നമ്പർ എത്രയാ?
നമ്പരാ?
ഇതിലേതിലേക്കണോ അമ്മ?
ഇതെങ്ങനെ സംഭവിച്ചു നമുക്കറിയണ്ടേ?
ആ,
അതോ നമുക്കിനി പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കണോ?
എന്തിനി എന്തിനി?
പിന്നെ ഇത് പറ്റിപ്പല്ലേ? നീ പറ, എന്തിനു വേണമെന്ന് പറ. ഒന്നെങ്കിൽ അങ്ങനെ വിളിച്ച് കംപ്ലൈന്റ് പറയാം, അല്ലെങ്കിൽ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോവാം. ഏത് വേണം?
അങ്ങനെ വിളിച്ച് കംപ്ലൈന്റ് വരാം.
കംപ്ലൈന്റ് പോയാ അല്ലേ? അതല്ലേ ശരി.
ഇതിലേത് ഇതിൽ എങ്ങനെയാണമ്മ ഇങ്ങനെ അടി?
18 അല്ല 1 8 0 0
1 8 1 8 0 0
2 0 2 0 9 1 2 0 0.
2 0 9 1 2 0 0.
ഞാൻ സംസാരിക്കുന്നില്ല. ഇപ്പൊ കോൾ കൊടുത്തിട്ടുണ്ട്. ഹലോ, ആ ഇത് കിൻഡർ ജോയുടെ ഓണർ അല്ലേ? ആ ഓക്കെ ഓക്കെ, വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം.
ആ ഹലോ, ആ ഞങ്ങളൊരു കടയിൽ നിന്ന് ഇപ്പോൾ ഒരു കിൻഡർ ജോയ് മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കിൻഡർ ജോയിനകത്ത് മുട്ടായും കളിപ്പാട്ടവും ഒന്നും ഇല്ല. അപ്പം അതിന് പകരം ഒരു പുഴുങ്ങിയ കോഴിമുട്ടയാണ് വെച്ചേക്കുന്നത്. ഞങ്ങളിപ്പോ എന്താ 50 രൂപ കൊടുത്ത് മേടിക്കുന്ന സാധനത്തിന് നിർത്തില്ലേ? ഞങ്ങൾക്ക് 50 രൂപ ചുമ്മാ ഒന്നുമല്ല കിട്ടുന്നത്. കോഴിമുട്ടയ്ക്ക് വേറെ 10 രൂപയേ ഉള്ളൂ. കോഴിമുട്ട കഴിക്കാനാണെങ്കിൽ നമുക്ക് 50 രൂപ കൊടുത്ത് കിൻഡർ ജോയ് മേടിക്കേണ്ട കാര്യമില്ലല്ലോ, കടയിൽ പോയി മേടിച്ചാൽ പോരെ. ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി. കട്ടായി
ആയിരുന്നത്
കട്ടായി.
ഞാൻ അയാളോട് സംസാരിച്ചു.
നീ എന്തിനു സംസാരിക്കാൻ? ഇനി എപ്പോഴെപ്പോഴും വിളിച്ചൂടാ, എപ്പോഴെപ്പോഴും വിളിച്ചൂടാ.
അത്
നമ്മൾ ഓൾറെഡി ഒരു കംപ്ലൈന്റ് പറഞ്ഞല്ലോ.
അതെങ്ങനെ?
എറിയില്ല, എറിയില്ല.
എന്ത് എന്ത് മുട്ട കളഞ്ഞെന്തമ്മ?
മുട്ട എറിഞ്ഞൂടാ. ഏ മുട്ട കളഞ്ഞൂടാ, മുട്ട കഴിക്കാനുള്ളതല്ലേ. അപ്പൊ പിന്നെ കളയണ എന്തിന്?
എനിക്ക് വേണ്ടായിരുന്നല്ലോ.
എന്നാലും ഈ കിൻഡർ ജോയിനകത്ത് എങ്ങനെ മുട്ട വീണ് പറ. എന്നാലും നീ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, എങ്ങനെ ആയിരിക്കും ഈ കിൻഡർ ജോയിനകത്ത് മുട്ട വന്നതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാണ്.
അവരെ
ആ
തൊലിയൊക്കെ ഉണ്ടാക്കിയിട്ട് മുട്ടായി ഉണ്ടാക്കാൻ പോയപ്പോഴേ
ആ ആ
അതിനകത്ത് കോഴി പെട്ടെന്ന് അത് മുട്ടയിട്ടിട്ടങ്ങ് പോയി കാണും.
കോഴിക്ക് വേറെ എങ്ങും ഒരു സ്ഥലമില്ലായിരുന്നാ?
ആ കാണും.
ഏ ഈ കിൻഡർ ജോയിനകത്ത് കയറിയിരുന്നേ മുട്ടയിടാവോളായിരുന്നാ?
ഓ, സ്പേസ് കിട്ടിയപ്പോ മുട്ടയിട്ട്.
കൊള്ളാലോ ആ കോഴി അല്ലേ? അപ്പൊ കിൻഡർ ജോയിനകത്ത് മുട്ട വന്നത് ഇങ്ങനെയാണ് കേട്ടാ. ആ കോഴിക്ക് വേറെ സ്ഥലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത് അവിച്ച മുട്ടയില്ലേ? കോഴി ഇടുന്നത് പച്ച മുട്ടയില്ലേ? അപ്പൊ ഇതെങ്ങനെ സംഭവിച്ച്?
അതാ, അത് വേറെ ആരെങ്കിലും
ആ ഉറച്ചു പറ, അതല്ലേ കേൾക്കത്തുള്ളൂ.
കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് അവരെ വീട്ടിലുള്ള കോഴീൻ്റെ അടുത്ത്
ആ ആ
ഇട്ടിട്ട് കോഴീൻ്റെ കൂടെ അടുത്ത് പറഞ്ഞ്, കോഴി നീ എൻ്റെ കൂടെ വാ.
ആ ആ ആ ആ ആ
അപ്പം കോഴി മുട്ടെടുത്തോണ്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ തട്ടി തട്ടി വന്ന് എന്നിട്ട് കോഴി കോഴീൻ്റെ ആളെ ഇവിടെ ഒളിഞ്ഞിരിക്കായിരുന്നേ.
ആ ആ ആ
കോഴി തട്ടി തട്ടി പോയി ഇങ്ങനെ ഒളിഞ്ഞൊരു ഇതിൻ്റെ അകത്ത് വന്ന് വീണു.
ആ എന്നാ ഞാനൊരു കാര്യം പറയട്ടാ, ഈ മുട്ട ഞാൻ അവിച്ച് വെച്ചതാണ്.
ആണെങ്കിൽ അപ്പൊ ആരെയായിരുന്നു അമ്മ വിളിച്ചത്?
എന്താ
അമ്മ വിളിച്ച ആരെയായിരുന്നു അപ്പൊ?
ചുമ്മാ.
ആരെയായിരുന്നു അമ്മ വിളിച്ചത്?
ആരെ വിളിച്ചില്ല.
പിന്നെ അത് കോള് കൊടുത്തല്ലേ ഞാൻ?
എന്നിട്ട് ഞാൻ കട്ടാക്കിയായിരുന്നു.
അത് ആരായിരുന്നു ശരിക്കും?
അത് ഇതിലെ നമ്പർ തന്നെ. ആ ഞാൻ കട്ടാക്കിയിട്ടാണ് സംസാരിച്ചത്. പറ്റിച്ചേ. ആദ്യം നമ്മൾ ഫസ്റ്റ് മനസ്സിലായ സംഭവം എന്താണെന്നുള്ളത്. പക്ഷെ പിന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്ക് അങ്ങ് വിശ്വസിച്ചല്ലേടാ.
അമ്മ എനിക്ക് വേണ്ട ഈ മുട്ട.
ഇനി ഇതിലാ മുട്ടായിയൊക്കെ ആര് തന്നു?
തേങ്ങ തിന്നു.
ആ, നീ കഴിച്ചല്ലേ? മുട്ടായി ഞാൻ കഴിച്ച്.
എനിക്ക്
അയ്യേ അയ്യേ, നിനക്ക് മുട്ടായി എനിക്ക് മുട്ടായി. ഹെൽത്തി പറയട്ടെ വാ. മുട്ടായി ആണോ ഹെൽത്തി അതേ മുട്ടയാണോ ഹെൽത്തി?
മുട്ടായി.
മുട്ടയാണ് ഹെൽത്തി, മുട്ടായി ഹെൽത്തി അല്ല. അതുകൊണ്ട് ഞാൻ കഴിച്ചു. മുട്ട ഹെൽത്തി, പവർ വരണ്ടേ? ഏ? അയ്യേ, അയ്യേ, അയ്യേ. ആൾക്കാരെ തട്ടാരെ നോക്കിയാണ്. എന്റെ കൊച്ചു മുട്ടായിക്ക് വേണ്ടി കരയണത് നോക്കൂ, നോക്കൂ, എന്റെ കൊച്ചു മുട്ടായിക്ക് വേണ്ടി കരയണത് നോക്കൂ. ഒരു UKG പഠിക്കണ ചേട്ടൻ മുട്ടായി കേട്ട് കരയുന്നേ. മുട്ടായി വേണോ? വേണോ മുട്ടായി? എന്നാ കണ്ണടച്ച് അങ്ങോട്ട് നോക്കിയില്ല, കണ്ണടച്ച് അങ്ങോട്ട് നോക്കി എന്നാ മുട്ടായി കിട്ടും. അഭിനയം അഭിനയം, കുട്ടി അഭിനയം പഠിച്ചിരിക്കണു. തിരിഞ്ഞില്ല തിരിഞ്ഞില്ല, നേരത്തെ കണ്ണടച്ച് തിരിഞ്ഞല്ലേ. കൊച്ചിനെ മുട്ടായി കൊടുക്കാൻ പോവാണ് കേട്ടോ. മുട്ട എവിടെ വെച്ചിരുന്നാ ചിലപ്പോ പറക്കും മുട്ടയൊക്കെ. ഗൈസ്, ഇത് ഞാൻ ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ് കണ്ടത്. കള്ള എന്നെ പറ്റിച്ച്. ആ വന്നു ഒടിഞ്ഞൊക്കെ നോക്കിയായിരുന്നു കൊച്ചു ഗള്ള. ഓക്കെ, കണ്ണു തുറന്നോ.
അപ്പൊ ഇതെന്തിനാണമ്മ?
അയ്യോ, കരച്ചിലെവിടെ പോയി? അയ്യോ, കരച്ചില് കാണാനേ ഇല്ല ഏട്ടാ.
ഇതെന്തിനാണ്?
ഇതാ ഇതെന്തിനാ?
ഒന്നുമില്ല.
ഇത് മാല, എന്താ മാലയുടെ ചുട്ടി. ഇത് ഗേൾസിന്റെ അല്ലേ? ആ നേരത്തെ ആരാണ് ഇവിടെ കരഞ്ഞത്? അയ്യോ, കരഞ്ഞാണ് ചിരിച്ചേ, കാളമൂത്രം കുടിച്ചേ. അപ്പൊ നമ്മുടെ ഒരു കുഞ്ഞു prank വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പ്രാങ്കായിട്ടൊന്നുമല്ല, ആൾക്ക് മനസ്സിലായൊക്കെ ചെയ്തു. അപ്പൊ ആ പശയാണ് നമ്മളെ prank ചെറുതായിട്ടൊന്ന് വഴിതെറ്റിച്ച് വിട്ടത്. നല്ല കുഴപ്പമില്ല. അപ്പൊ ചെറിയ കരച്ചിലും ചിരിയും ആയിട്ടുള്ള ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട like, share, like, share, subscribe. അപ്പം അവൻ തിന്നുന്ന തിരക്കിലാണ്. അപ്പം ടാറ്റാ, ബൈ ബൈ.